ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലെല്ലാം മാറി മറിയുന്ന ഒരു കാഴ്ച കണ്ടു. അതെന്തായിരുന്നു സംഭവം?
അത് ഞാൻ മുന്നീട് മുന്നേ റിപ്പോർട്ടറുമായിട്ട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ്. അതിനുശേഷമാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
അതെ, അപ്പോ അതെങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലെത്തി?
ശ്രീ രാഹുൽ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അയാൾക്ക് ആ റെക്കോർഡർ അയച്ചു കൊടുക്കുകയായിരുന്നു.
അത് തന്നെ. അപ്പൊ അവന്തികയ്ക്ക് ഇത്രയും വളരെ തെറ്റായിട്ടുള്ള ഒരു ബിഹേവിയർ നേരിട്ട ഒരു നേതാവ്, അവന്തിക തന്നെ പറഞ്ഞു ആ സമയത്ത് തന്നെ ഫ്രീസായി പോയി, തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായി ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ളൊരു ചാറ്റ് ചെയ്തപ്പോ. അപ്പൊ അതിനുശേഷമാണ് അദ്ദേഹത്തിനെതിരെ പറയാൻ വിളിക്കുന്ന റിപ്പോർട്ടറുടെ ഇത് അവന്തിക തന്നെ രാഹുലിനോട് വീണ്ടും പറയുന്നു, തിരിച്ചയച്ചു കൊടുക്കുന്നു. അപ്പൊ ഇത് നമ്മള് കാഴ്ചക്കാരെ സംബന്ധിച്ച് നമ്മളെ ഒരു മന്ദബുദ്ധികളാക്കുന്ന തരത്തിലുള്ളൊരു പരിപാടിയാണെന്നുള്ളതാണ് ഉയരുന്ന ഒരു ആക്ഷേപം. അതിനെങ്ങനെയാണ് കാണുന്നത്?
സി, അന്ന് അയാളെ ഞാൻ പേടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് തന്നെ ഞാൻ അയച്ചു കൊടുത്തത്. കാരണം അയാളുടെ ഭാഗത്തുനിന്ന് എത്തരത്തിലുള്ള പ്രതികരണമാണ് പിന്നീട് ഉണ്ടാവുക ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ എന്ന് ഞാൻ ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് തന്നെ തിരിച്ചയച്ചു കൊടുത്തതും. പിന്നീട് ഞാൻ അതേ റിപ്പോർട്ടറുടെ അടുത്താണ് ആദ്യം ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്.
അത് മനസ്സിലായി. ന്യൂസ് എയ്റ്റീനിലെ ഡാൻ കുര്യൻ എന്ന റിപ്പോർട്ടറിനോടാണ് അവന്തിക സംസാരിക്കുന്നത്. ആദ്യവും അദ്ദേഹത്തോട് തന്നെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹമാണ് ഇത് ബ്രേക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഒരു സാധാരണക്കാരുടെ സംശയം എന്ന് പറയുന്നത്, അവന്തിക ഒരു വ്യക്തിയിൽ നിന്ന് ദുരനുഭവം നേരിട്ടൊരു വ്യക്തിയാണ്. അപ്പോ എങ്ങനെയാണ് വീണ്ടും അയാളുമായി കൂട്ടുകൂടാൻ സാധിക്കുക? അയാൾക്ക് തന്നെ അയാൾക്ക് അനുകൂലമായ തെളിവുകൾ ശേഖരിച്ച് നൽകുക, എന്നിട്ട് വീണ്ടും അതിനെ മാറ്റി പറയുക. ഇത് പ്രത്യേകിച്ച് ബി ജെ പി അനുഭാവി കൂടിയായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോടാണ് ഇത്രത്തോളം സൗഹൃദം, അവർക്ക് തന്നെ അയച്ചു കൊടുക്കുന്നു. അപ്പൊ ഇത് താങ്കളുടെ പ്രതികരണത്തിന് ഒരു ക്രെഡിബിലിറ്റി ഇല്ലാണ്ടാവുന്നില്ലേ എന്നുള്ളതാണ്.
ഒരിക്കലും ഇല്ലല്ലോ. കാരണം ഞാൻ പറഞ്ഞത് അയാളെ ഭയന്നിട്ട് തന്നെയാണ് അന്നും അയാൾക്ക് ആ ഓഡിയോ ക്ലിപ്പ് അയച്ചു കൊടുത്തത് എന്നുള്ളതാണ്. കാരണം അയാളുമായിട്ട് പിന്നീടും എൻ്റെ സൗഹൃദം തന്നെ ഉണ്ടായിരുന്നത്, അല്ലാണ്ട് കാഷ്വൽ ആയിട്ട് ടോക്കിംഗ് തന്നെ ഉണ്ടായത്. പിന്നീട് ആ ഒരു സംസാരത്തിന്റെ പുറത്താണ് അയാൾക്ക് അന്ന് അയച്ചു കൊടുത്തതും. അതെനിക്ക് റിപ്പോർട്ടറെ ഡയറക്ടറി കോളും അല്ല, ഡയറക്റ്റ് ആയിട്ട് കോളും അല്ല എനിക്ക് വന്നിരിക്കുന്നത്. അതൊരു കോൺഫറൻസ് കോളായിരുന്നു.
ഓക്കെ, അങ്ങനെയെങ്കിൽ എപ്പോഴാണ് അവന്തികയുടെ ഭയം മാറിയത്? കാരണം പിന്നീടാണല്ലോ ഇത് വെളിപ്പെടുത്തുന്നത്. അപ്പൊ എപ്പോഴ ഏത് സാഹചര്യത്തിലാണ് ഭയം മാറിയത്?
ആ നടിയുടെ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തലിന് ശേഷമാണ് ഞാൻ വെളിപ്പെടുത്താൻ തയ്യാറായത്. ഇങ്ങൾ ഇ- ഇയാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക വൈകൃതം ഉണ്ടെന്ന് സമൂഹത്തിന് മുന്നേ അറിയിക്കാൻ ഞാൻ തയ്യാറായത്.
അതുവരെ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് അവന്തികയ്ക്ക് നല്ല ഒരു സ്നേഹബന്ധം, സൗഹൃദം ഉണ്ടായിരുന്നു എന്നുള്ളതാണോ?
കാഷ്വൽ ടോക്കിംഗ് അയാൾ എൻ്റെ ഭാഗത്ത് എൻ്റെ അടുത്ത് അയാൾ കാഷ്വൽ ടോക്കിംഗ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്.
അത് നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ? അതായത് ഈ സമയങ്ങളിലും അതിനുശേഷവും ഈ നിങ്ങൾക്ക് തെറ്റായ ദുരനുഭവം ഉണ്ടായതിനു ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് സൗഹൃദം തുടർന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ, കാഷ്വൽ ടോക്കിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ എന്തെങ്കിലും സംസാരിച്ചാലുള്ള മറുപടി മാത്രമേ ഞാൻ കൊടുത്തിരുന്നുള്ളൂ.
അപ്പൊ ഇത് തന്നെയല്ലേ സാധാരണ അവരാരോപിക്കുന്നത്, രാഷ്ട്രീയക്കാര് ഇത്തരത്തിൽ ഒരു കൂട്ടമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാൻ തന്നെ ഇത്തരത്തിലുള്ള കെട്ടിച്ചമച്ച കഥകളാണ് എന്ന് പറയുന്നതിൽ ഇത് ഒരു ആരോപണം അവന്തികയ്ക്കെതിരെ നീ നീളുന്നില്ലേ? കാരണം അത്തരത്തിലുള്ള തെളിവുകളല്ലേ പുറത്തു വരുന്നത്. കാരണം
എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ തുറന്നു പറഞ്ഞത്.
പക്ഷെ അത് സാധൂകരിക്കുന്ന
അല്ലാതെ രാഷ്ട്രീയപരമായി അയാളെ തകർക്കാനായിട്ട് ഞാനൊരു ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയ ആരോപണങ്ങളല്ലത്. എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്.
എന്നിട്ടും എന്തുകൊണ്ട് വീണ്ടും അദ്ദേഹവുമായി സൗഹൃദം തുടർന്നു? അതിനൊരു ഉത്തരമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
കാഷ്വലായിട്ട് സംസാരിച്ചിട്ടിരുന്ന വ്യക്തിയാണ്. ആ രീതിക്ക് തന്നെ അങ്ങനെ തന്നെ ഞാൻ സംസാരിച്ചത്. ഈ രീതിയിലുള്ള സൗഹൃദമല്ല തുടർന്നുകൊണ്ടിരുന്നത്.
ഈ രീതിയിലുള്ള സൗഹൃദമല്ല, ഒരു വ്യക്തിയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായാൽ വീണ്ടും നമ്മൾ അവരുമായുള്ള സൗഹൃദം തുടരുമോ? അതാണ് ചോദ്യം.
സി, അയാളുടെ ഭാഗത്തുനിന്ന് എന്താണ് പ്രശ്നങ്ങൾ, പിന്നീട് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് ഞാൻ ഭയന്ന് അതുകൊണ്ട് തന്നെയാണ് അയാളോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്.
പിന്നീട് ആരെങ്കിലൂടെയും അവന്തികയ്ക്ക് ഇത് പ്രതികരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങളുടെ രാഷ്ട്രീയപരമായി ലഭിച്ചോ?
രാഷ്ട്രീയപരമായിട്ട് ആരുടെ നിന്നും ലഭിച്ചിട്ടില്ല. ഞാനൊരു വ്യക്തി
റിപ്പോർട്ടർ ഏതെങ്കിലും തരത്തിൽ നിർബന്ധിച്ചോ?
റിപ്പോർട്ടർ എങ്ങനെ നിർബന്ധിക്കുകയാ?
നിർബന്ധിച്ചിട്ടില്ലല്ലോ.
ഇല്ല, റിപ്പോർട്ടറിന്റെ അടുത്ത് കാഷ്വലായിട്ട് ചോദിച്ച കാര്യങ്ങൾക്കാണ് ഞാനാണ് മറുപടി പറഞ്ഞത്. ആരും നിർബന്ധിച്ചിട്ടല്ലല്ലോ. ഞാൻ എന്റെ വോയിസല്ലേ പുറത്തു വന്നത്. ഞാനല്ലേ സംസാരിച്ചത്.
അതെ, പക്ഷെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന
അതിനുശേഷം ആ പ്രശ്നങ്ങള് ആ പ്രശ്നങ്ങൾ സംസാരിക്കുന്നത് ഞാനാണ്, അല്ലാതെ റിപ്പോർട്ടർ അല്ല.
അതെ അവന്തികയാണ് അവന്തികയാണ്. പക്ഷെ അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ഓഡിയോയിലും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ നല്ലൊരു സുഹൃത്താണ്, അത്തരത്തിലൊരു കാര്യം എനിക്ക് സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിച്ചാൽ പ്രതികരിക്കാൻ എനിക്കറിയാം.
അത് അതിന് മുന്നേ, ഈ വെളിപ്പെടുത്തുന്നതിന് മുന്നേ സംഭവിച്ച കാര്യമാണ്.
അത് മനസ്സിലായി. പക്ഷെ ഇത്തരത്തിലുള്ള ഇത് നിങ്ങൾ ഒരു ആക്ടിവിസ്റ്റ് എന്ന രീതിയിൽ കൂടെ പ്രതികരിക്കുമ്പോൾ അത് ക്രെഡിബിലിറ്റി ഇല്ലാത്ത തരത്തിലേക്ക് പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അതൊരു അദ്ദേഹം ഇന്നത്തെ വാർത്താ സമ്മേളനം തന്നെ കണ്ടിട്ടുണ്ടാകുമല്ലോ, അത് അവന്തികയുടെ പ്രശ്നം തുറന്നു കാണിക്കാനായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണ് എന്ന തരത്തിലാണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുന്നത്. കാരണം അവന്തിക
എങ്കിൽ അയാൾ അയാളോട് പറ അയാൾ അയാളുടെ ടെലഗ്രാമിലുള്ള ചാറ്റുകളിലൂടെ അയാൾ വെളിപ്പെടുത്താത്ത എന്ത്?
അവന്തികയുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലൊരു ഇതുണ്ടോ, തെളിവുണ്ടോ?
അയാളുടെ കയ്യിലുള്ള തെളിവുകൾ അയാൾ നിരത്തട്ടെ. അയാൾ എന്ത് നിരത്താത്തത്? ടെല ടെലഗ്രാമിലുള്ള അയാളുടെ ഞാൻ ഞാനും തമ്മിലുള്ള ചാറ്റുകൾ എന്തുകൊണ്ട് അയാൾ സംസാരിക്കുന്നില്ല?
അതല്ല, നമ്മളൊരു അലിഗേഷൻ നമ്മളൊരു ഒരാൾക്കെതിരെ പറയുമ്പോൾ അയാൾക്കെതിരെയുള്ള തെളിവുകൾ നമ്മുടെ കയ്യിൽ വേണ്ടേ?
അയാൾ എന്റെ എനിക്കുണ്ടായ എനിക്കുണ്ടായ ഒരു എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്.
അതിന് തെളിവില്ല, അങ്ങനെയാണോ?
അതിനിപ്പോ എവിടെ ഏത് തരത്തിൽ അയാളെ
അതിന് തെളിവില്ല എന്നാണോ?
അതിലെ അയാൾ ഏത് തരത്തിൽ എവിടെ വരെ പോയാലും അത് തെളിയിക്കാനുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അത്ര തന്നെ.
അവന്തികയുടെ കയ്യിൽ തെളിവുകളുണ്ട് അല്ലെ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പൊ ഈ ഒരു കാര്യം സൗഹൃദത്തിന്റെ പേരിൽ മാത്രം സംസാരിച്ചതാണ്.
സോറി,
ഈ ഒരു അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും തന്നെ തിരിച്ചു വിളിച്ച് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ? അത് സൗഹൃദത്തിന്റെ പേരിൽ മാത്രമെന്നാണോ പറയുന്നത്?
അയാൾ എന്നോട് ആവശ്യപ്പെട്ടു ആ റെക്കോർഡ് ഒന്ന് തരുമോ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ റെക്കോർഡ് അയച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഒരാൾ ബന്ധപ്പെട്ട കാര്യം അവന്തിക തന്നെയല്ലേ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞത്?
ഇങ്ങനെ ഒരാളല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്, മൂന്ന് പേരാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതൊരു കോൺഫറൻസ് കോളാണ്, മൂന്ന് പേര് തമ്മിലുള്ള കോൺഫറൻസ് കോളാണ്.
അത് അവന്തികയാണോ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇങ്ങനെ ഒരു റിപ്പോർട്ടർ ഇങ്ങനെ എന്നെ സമീപിച്ചു എന്ന് പറയുന്നത് അവന്തികയല്ലേ?
എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആൻസർ പറഞ്ഞു, എന്നെ ഇങ്ങനെ റിപ്പോർട്ടർ വിളിച്ചിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് വിളിച്ചാണോ സംസാരിച്ചത്, അതോ അവന്തിക അങ്ങോട്ടാണോ വിളിച്ചിരുന്നത്?
ഏതാണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് വിളിച്ചാണോ അവന്തികയോട് ചോദിച്ചത്, അതോ അവന്തിക അങ്ങോട്ട് വിളിച്ചാണോ സംസാരിച്ചത്?
എന്നെ ആ കോളിന് ശേഷം എന്നെ ഇങ്ങോട്ടാണ് വിളിച്ചത്.
അവന്തിക അങ്ങോട്ട് വിളിച്ചല്ല പറഞ്ഞത് റിപ്പോർട്ടേഴ്സ് സമീപിച്ചിരുന്നു എന്നുള്ളത്.
അതിനുശേഷം ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് വാട്സപ്പിൽ. അയാൾ എന്നോട് വാട്സ് അയാൾ എനിക്ക് നോർമൽ കോൾ ചെയ്ത് അതിനുശേഷം ഞാൻ വാട്സപ്പിൽ കോള് അങ്ങോട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലെയാണ് റിപ്പോർട്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഓഡിയോ കോൾ അയച്ചു കൊടുക്കുന്നത് അങ്ങനെയാണ്.
ഓക്കെ, എന്തായാലും അവന്തികയുടെ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റു സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചാറ്റുകളൊക്കെ പുറത്തു വന്നപ്പോഴും അവന്തിക പറഞ്ഞ കാര്യങ്ങൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക വൈകൃതത്തിലേക്കാണ് എത്തിയത്. അങ്ങനെയാണ് അവന്തിക പ്രതികരിക്കുകയും ചെയ്തത്. അത്തരത്തിൽ വലിയൊരു ലൈംഗിക വൈകൃതമുള്ളൊരു വ്യക്തിയെ അവന്തിക വീണ്ടും സുഹൃത്തായി കാണുക, അവരോട് വീണ്ടും ചാറ്റ് ചെയ്യുക, അപ്പോൾ ഇതിലുള്ളൊരു ക്രെഡിബിലിറ്റി ഇപ്പോൾ നമ്മൾ കൊടുത്ത ചാനലുകൾക്ക് പോലും ഞങ്ങൾക്കത് ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
അതെ. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് സംസാ
ഞങ്ങൾക്ക് പോലും അത് ബാധിക്കുന്നുണ്ട്.
എൻ്റെ
നമ്മളോട് വന്നിട്ട് പറയാണ് നിങ്ങൾ എന്തിനാണ് കള്ള വാർത്തകൾ കൊടുത്തത് എന്ന് പറയുകയാണ്.
എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഷെയർ ചെയ്തത് ഞാൻ.
പക്ഷെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള തരത്തിലാണ് താങ്കൾക്കെതിരെ ഉയരുന്ന ഒരു വലിയൊരു ആരോപണം. കാരണം
തെളിയിക്കട്ടെ, അങ്ങനെ ആരോപണം ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കളെ വിളിച്ചതിനും തെളിവില്ലല്ലോ, അത്തരത്തിൽ ചാറ്റ് നടത്തിയതിനും തെളിവില്ലല്ലോ.
തെളിവ് അയാളുടെ കയ്യിലുണ്ടല്ലോ, അയാളല്ലേ തെളിയിക്കേണ്ടത്, ഞാനല്ലല്ലോ തെളിയിക്കേണ്ടത്.
ആരോപണം ഉന്നയിച്ച വ്യക്തിയാണല്ലോ തെളിവ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്.
അയാളല്ലേ ആരോപണം ഉന്നയിക്കുന്നത്.
ആരാണ് ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മളല്ലേ തെളിവ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്? ആരോപണം ഉന്നയിച്ച വ്യക്തി അയാളല്ലേ? അത് ക്ഷമിക്കണം, ആരോപിതനായ വ്യക്തി അയാളല്ലേ?
ഇപ്പൊ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി അയാളല്ലേ? അപ്പൊ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തെളിയിക്കാനുള്ള ബോ ഉത്തരവാദിത്വം അയാൾക്ക് തന്നെയാണ്. അയാൾ തെളിയിക്കട്ടെ.
ഇത്തരത്തിലൊരു ഓഡിയോ വിളിച്ച് പറയുന്ന ഇത്രയും വലിയ തെളിവുകളൊക്കെ പുള്ളിയുടെ കയ്യിൽ കൊടുക്കുകയും എന്നാൽ പുള്ളി ഒരു ഇതാണ് വുമണൈസർ ആണെന്ന് പറയുകയും ചെയ്യുകയാണ്. അത് പ്രത്യേകിച്ച് ട്രാൻസ്ജെൻഡർ ആയ താങ്കൾക്ക് പ്രത്യേക ഒരു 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 പ്രിവിലേജ് കൂടെ ഉണ്ട് ഈ ഒരു സമൂഹത്തില്.
എന്ത് പ്രിവിലേജാ ഉള്ളത്? ഒരു പ്രിവിലേജും ഇല്ല. ഈ പ്രിവിലേജ് ഇല്ലാത്ത കാരണമാണ് ഇപ്പൊ എനിക്ക് മാത്രം മറുപടി അയാൾ തന്നിരിക്കുന്നത്. എനിക്കൊരു ബാക്ക് സപ്പോർട്ട് ഇല്ല. ഞാൻ നിയമപരമായിട്ട് നേരിടില്ല എന്ന ഉറച്ച ബോധത്തോടെയാണ് അയാൾ എനിക്കെതിരെ ഇപ്പൊ മറുപടി തന്നിരിക്കുന്നത്. അല്ലാതെ വേറൊരു ആൾക്കും മറുപടി കൊടുത്തിട്ടില്ലല്ലോ.
വേറെ ആരും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പുറത്ത് പറഞ്ഞില്ലല്ലോ. അവർ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ലൈംഗിക വൈകൃതമുള്ളൊരു വ്യക്തിയാണെന്നൊന്നും പറഞ്ഞില്ല. ബാക്കി എല്ലാവരും പുറത്തു വിട്ടിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ചാറ്റ് ചെയ്തു, ഒരു ഫ്ലിറ്ററിങ് നടത്തി, അല്ലെങ്കിൽ ഒരു എന്താണ് പഞ്ചാര അടിച്ചു എന്ന തരത്തിലല്ലേ?
ഗർഭചിത്രം ഉൾപ്പെടെയുള്ള വി- ഓഡിയോ വന്നത് അയാൾ അയാളുടെ വോയിസ് അല്ലേ?
അത് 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 കേസ് തീർച്ചയായിട്ടും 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 അത് തീർച്ചയായും നമ്മൾ എല്ലാവരും അതിനെതിരെ പ്രതികരിച്ച വ്യക്തികളാണ്.
അതിനൊന്നും അയാൾ മറുപടി തന്നില്ല. അയാളൊന്നും അതിനൊന്നും അയാൾ മറുപടി കൊടുത്തിട്ടില്ലല്ലോ.
അതെ, അവന്തി അത് ശരിയാണ്. അയാൾ അത്തരത്തിലുള്ള ഒരു ഇത് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ രാജി അടക്കം വയ്ക്കേണ്ടി വന്നത്.
ആ, ചെയ്തിട്ടില്ല.
ഇനി അടുത്ത എം എൽ എ സ്ഥാനവും രാജി അടക്കം വയ്ക്കേണ്ടി വരും. പക്ഷെ നമുക്ക് അവന്തിക തന്നിരിക്കുന്ന ഒരു ഇതനുസരിച്ച് അവ- അവന്തിക നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളനുസരിച്ച് മാധ്യമപ്രവർത്തകർ പുറത്ത് റിപ്പോർട്ട് വിടുന്നു. ഇപ്പൊ നമുക്കെതിരെ സൈബർ ആക്രമണം എന്ന തരത്തിലാണ് വരുന്നത്. കാരണം അവന്തികയുടെ കാര്യത്തിലുള്ള വിശ്വാസ്യതയോ ക്രെഡിബിലിറ്റിയോ നഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അതെങ്ങനെ നഷ്ടപ്പെടുന്ന എനിക്ക് മനസ്സിലായില്ല. കാരണം എനിക്കുണ്ടായ അനുഭവം ഞാനാണ് പറയേണ്ടത്, അത് ഞാനാണ് പറഞ്ഞത്. ഇല്ലേ?
അതെ, പക്ഷേ അതിൽ താങ്കൾ തന്നെ ഒരു ഗൂഢാലോചനയുടെ സ്വരമുണ്ട് എന്നുള്ളതാണ്. അവന്തികയും രാഷ്ട്രീയക്കാരുമായ ഒരു ഗൂഢാലോചനയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
എങ്ങനെ ഗൂഢാലോചന? ഏത് രാഷ്ട്രീയക്കാരായിട്ട് ഗൂഢാലോചനയാണ് അവർ ഉന്നയിക്കുന്നത്? പറ.
ഏതൊക്കെ അവന്തിക ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടായിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അനുഭാവിയാണെന്ന് അനു
ആ, ഞാൻ ആ പാർട്ടായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണോ?
ആ, ഇത്തരം ഗൂഢാലോചന സംബന്ധിച്ച് ഞാ- ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ലല്ലോ. ഗൂഢാലോചന ചെയ്യാനായിട്ട് അവരായിട്ട് ഞാൻ ഗൂഢ ആലോചിച്ചല്ലല്ലോ ഇത് പറഞ്ഞത്.
നിങ്ങൾ വിളിച്ച റിപ്പോർട്ടർ പറയുന്നതും നിങ്ങളുടെ നിങ്ങൾ എന്നോട് തന്നെ പറഞ്ഞതും നിങ്ങളുടെ പാർട്ടിക്കാരോട് പറഞ്ഞിരുന്നു, പരാതിയായല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരോപണം ഉന്നയിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ എന്നോടും.
എന്നോട് സംസാരിച്ച ഇത്തരം സം- കാര്യങ്ങൾ സംഭവിച്ചിരുന്നു എന്നല്ലേ പറഞ്ഞത്. അല്ലാതെ ഇതിങ്ങനെ ഗൂഢാലോചന ആവുന്നത് അയാളുമായിട്ട് ഞാൻ അയാൾക്കെതിരെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
ഓക്കെ, എന്തായാലും ഇത് നിയമപരമായി അവന്തിക ഇപ്പോൾ ഇത് നേരിടാൻ തയ്യാറാണോ?
അതെ, തയ്യാറാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ സ്വന്തമായി ഒന്നും സംഭവിച്ചിട്ടില്ല, ഉള്ള കാര്യങ്ങളാണ് തുറന്നു പറഞ്ഞതെന്നുള്ളതാണ് അവന്തിക പറയുന്നത് അല്ലേ?
ഈ എനിക്കുണ്ടായ അനുഭവമല്ലേ ഞാൻ ഷെയർ ചെയ്യുന്നത്, അല്ലേ?
ഓക്കെ, തീർച്ചയായും.
ഏ, ഒരാള് അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര സമൂഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് വെറുതെ ഒരു ഗൂഢാലോചന ആരോപിച്ച് വെറുതെ പോകുന്ന
അല്ല, അത് ക്രെഡിബിലിറ്റി നഷ്ടപ്പെടാനുണ്ടായ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടാനുണ്ടായ നിങ്ങളുടെ കൂടെ നിന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. താങ്കൾ പറഞ്ഞ ആരോപണം വലിയ രീതിയിൽ വാർത്തയാക്കുകയും അതിനനുസരിച്ച് ഉള്ള പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തതാണ് എല്ലാ മാധ്യമങ്ങളും.
അയാള് ഞാൻ അയാളിപ്പോ അയാള് തന്നെ പറയുന്നുണ്ടല്ലോ, അ- അയാള് തന്നെ പറയുന്നുണ്ടല്ലോ, അയാള് ഞാൻ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു എന്ന് അയാള് തന്നെ പറയുന്നുണ്ടല്ലോ.
പക്ഷെ എപ്പോഴാണ് ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. അതെ, അത് തന്നെയാണ്.
എന്നെ വിളിച്ചതിന്റെ തെളിവുകൾ അയാൾ അയാൾ എന്നെ വിളിച്ചതിനും കാണിക്കുന്നുണ്ടല്ലോ.
സൗഹൃദമാണോ ഒരു വലിയൊരു ആരോപണത്തിന്റെ തെളിവ്?
ബാ-
സൗഹൃദമല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അയാൾ അയാളും ഞാനും തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നതിന് തെളിവുണ്ടല്ലോ, ഇല്ലേ?
ബന്ധം ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ അവന്തിക പുള്ളിക്ക് അത് അയച്ചു കൊടുത്തത്.
ബാക്കിയുള്ള മെസ്സേജ് ആ ആ ബാക്കിയുള്ള മെസ്സേജുകൾ എനിക്കുണ്ടായ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത് അയാളുടെ അടുത്ത്.
അതൊന്നും ഇതിന് ന്യായീകരിക്കാൻ കഴിയുന്നതല്ലല്ലോ. തീർച്ചയായും അങ്ങനെയാണ് അവന്തിക വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നല്ല, അതാണ്, അങ്ങനെയാണ്.
അതിന് തെളിവുമില്ല.
എന്തിന് തെളിവില്ലാന്ന്?
താങ്കൾക്ക് നേരിട്ട ദുരനുഭവത്തിന് തെളിവില്ല, പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള സൗഹൃദത്തിന് തെളിവുമുണ്ട്.
എനിക്കുണ്ടായ ദുരിത ദുരനുഭവത്തിന്റെ തെളിവ് ഞാൻ തന്നെയല്ലേ?
വീണ്ടും എന്തുകൊണ്ടാണ് സൗഹൃദം തുടർന്നത് എന്നു എന്നതായിരുന്നു ചോദ്യം. എന്തായാലും ഓക്കെ, എനിക്ക് ഇപ്പോൾ അവന്തിക പറയുന്നതനുസരിച്ച് ഇങ്ങനെയുള്ള ദുരനുഭവം ഉണ്ടായി. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിയായതുകൊണ്ട് അദ്ദേഹം തന്നെയാണോ ഇതിനാളെ അയച്ചതെന്ന് താങ്കൾ ഭയപ്പെട്ടിരുന്നു അല്ലേ?
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ് സംസാരിച്ചത് ഞാനേതോ ഗൂഢാലോചനയുടെ പുറത്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത കേസ് പോലെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്.
ഞാനല്ല സംസാരിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഓക്കെ, ഞാൻ സംസാരിച്ചതല്ല, എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണ് അങ്ങനെ സംസാരിച്ചത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോ എല്ലാം കൂടെ സംസാരിക്കണം.
തെളിവ് തെളിവ്
അയാൾ അയാൾ പുറത്തു വിട്ടേക്കുന്ന എന്റെ വാട്സാപ്പിലുള്ള ചാറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അയാൾ മറ്റേ ചാറ്റും ടെലഗ്രാമിലുള്ള ചാറ്റുകൾ പുറത്തുവിടാൻ തയ്യാറാവട്ടെ.
അതെ അതെ, അദ്ദേഹത്തിന്റെ ആരോപണം മാത്രമാണ് നമ്മൾ ചോദിച്ചത്. ഒരിക്കലും അവന്തികയോട് നമ്മ നമ്മൾ അവന്തികയുടെ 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 പ്രശ്നങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തവരാണ് എല്ലാവരും.
അയാൾക്ക് ഇപ്പൊ എന്തും പറയാലോ. അയാൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എന്തും ആരോപിക്കാം. അയാളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന
ഓക്കെ, നമ്മൾ മാത്രമല്ല എല്ലാവരും.
ആ അയാളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് അയാൾക്ക് എന്തും സംസാരിക്കാം.
അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് Okay Avantika, thank you.